എല്ലാവർക്കും നമസ്കാരം. ഇന്ന് Narayaneeyam മുപ്പത്തിരണ്ടാം ദശകത്തിലെ രണ്ടാമത്തെ ശ്ലോകത്തെക്കുറിച്ച് ചിന്തിക്കാം. ഹരേ നാരായണ. സത്യവ്രതസ്യ ദ്രമിളാധിഭർത്തുർനദീജലേ തർപ്പയതസ്തദാനീം കരാഞ്ജലൗ സഞ്ജ്വലിതാകൃതിസ്ത്വമദൃശ്യഥാ കശ്ചന ബാലമീന. ഇനി ഈ ശ്ലോകത്തിലെ ഓരോ വാക്കുകളുടെയും അർത്ഥത്തെക്കുറിച്ച് ചിന്തിക്കാം. സത്യവ്രതസ്യ സത്യവ്രതന്റെ, ദ്രമിളാധിഭർത്തു ദ്രമിളദേശത്തിന്റെ രാജാവായ, നദീജലേ തർപ്പയത നദീജലത്തിൽ സന്ധ്യാതർപ്പണം ചെയ്യുന്ന, തദാനീം അപ്പോൾ, കരാഞ്ജലൗ കൈക്കുടന്നയിൽ, സഞ്ജ്വലിതാകൃതി ജ്വലിക്കുന്ന ശരീരത്തോടുകൂടി, ത്വം അദൃശ്യത അവിടുന്ന് കാണപ്പെട്ടു. എങ്ങനെ? കശ്ചന ബാലമീന ഒരു കുഞ്ഞു മത്സ്യത്തിൻ്റെ രൂപത്തിൽ. ഇനി ഈ അർത്ഥങ്ങളെല്ലാം മനസ്സിൽ വെച്ചുകൊണ്ട് ആ ശ്ലോകം ഒന്നുകൂടി ചൊല്ലി നോക്കണം. എന്താ പറയണേ? ദ്രമിളദേശാധിപതിയായ സത്യവ്രതൻ നദീജലത്തിൽ തർപ്പണം ചെയ്തുകൊണ്ടിരിക്കെ കൈകൾ കൂട്ടിച്ചേർത്തപ്പോൾ ഉജ്ജ്വല ശരീരത്തോടുകൂടി അങ്ങ് ഒരു ചെറു മത്സ്യത്തിൻ്റെ രൂപത്തിൽ അതിൽ കടന്നുകൂടി. അതായത് ഭഗവാൻ മത്സ്യാകൃതി പൂണ്ട് എവിടെയാണ് അവതരിച്ചത് എന്നാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്. ഹരേ കൃഷ്ണ.